നമസ്കാരം, ഇത് IBN Malayalam. പ്രകോപിതനായി അധ്യാപകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ വിദ്യാർത്ഥിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വന്ന സംഭവം കഴിഞ്ഞ ദിവസം ചർച്ചയായതാണല്ലോ. ഇങ്ങനെ കുട്ടികൾക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയും സ്മാർട്ട് ഫോൺ അഡിക്ഷനുമൊക്കെ വളരെ കൂടി വരുന്ന ഒരു കാലഘട്ടമാണിത്. ഇന്ന് എല്ലാ പ്രായക്കാരിലും ഫോൺ ഉപയോഗം വളരെ കൂടുതലാണ്. കുട്ടികളിലും അത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത്തരം സംഭവങ്ങളിൽ കുട്ടികളുടെ വ്യക്തിത്വത്തിലെ പ്രശ്നങ്ങൾ എന്തെന്ന് തിരിച്ചറിയാനും അവയെ പരിഹരിക്കാനുമാണ് നാം ശ്രമിക്കേണ്ടത്. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, നല്ല തല്ലുകൊടുത്ത് വളർത്തിയാലേ കുട്ടികൾ നന്നാവൂ എന്ന്. ഇത് തികച്ചും തെറ്റായ ധാരണയാണ്. അമിതമായി ശിക്ഷിക്കുമ്പോൾ കുട്ടി മാനസികമായി തകരും. പിന്നീട് എല്ലാവരോടും എതിർ മനോഭാവം കാണിച്ചു തുടങ്ങും. കുട്ടിക്ക് അമിത സമ്മർദ്ദം നൽകുന്ന എല്ലാവരെയും, അതായത് അധ്യാപകർ, മുതിർന്ന മറ്റാളുകൾ, അമിതമായി തന്നെ ശിക്ഷിച്ച മാതാപിതാക്കളുടെ പ്രതീകങ്ങളായി തോന്നുകയും അവരോടെല്ലാം എതിർത്ത് നിൽക്കുകയും ചെയ്യും. അതിനാൽ കുട്ടികൾക്ക് വൈകാരികമായ പ്രശ്നങ്ങളോ എടുത്തുചാട്ടമോ ഉണ്ടെന്ന് കണ്ടാൽ കൂടുതൽ പ്രകോപിപ്പിക്കാതെ അവരെ കേൾക്കാൻ മാതാപിതാക്കളും അധ്യാപകരും തയ്യാറായെങ്കിൽ മാത്രമേ അവരിൽ നല്ല മാറ്റങ്ങൾ വരുത്തിയെടുക്കാൻ കഴിയൂ. അമിത ലാളനയോ അമിത സമ്മർദ്ദമോ അല്ല, കുട്ടികളെ മനസ്സിലാക്കി അവരോട് ചർച്ച ചെയ്ത് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ അവരെ പ്രാപ്തരാക്കുക എന്നതാണ് മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. പുറമെ ദേഷ്യക്കാരായും അമിത ആത്മവിശ്വാസമുള്ളവരായുമൊക്കെ ഈ കുട്ടികൾ കാണപ്പെടുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ സ്വയം വിലയില്ലായ്മ തോന്നുന്നവരും സാഹചര്യത്തിനനുസരിച്ച് എങ്ങനെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യണമെന്ന് തിരിച്ചറിവില്ലാത്തവരുമായിരിക്കും. അവരെ ആരെങ്കിലും കുറ്റപ്പെടുത്തുമ്പോൾ അവിടെ അവർ ഇല്ലാതായി തീരും പോലെയാണ് അവർക്ക് അനുഭവപ്പെടുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതോടെ അവർ മോശക്കാരായി എന്നും പിന്നെ അവർക്ക് ജീവിതത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുമൊക്കെയുള്ള തെറ്റായ ധാരണകൾ അവരുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ടാകും. സമാധാനമായി അവർക്കൊപ്പമിരുന്ന് അവരുടെ ആശങ്കകളും ദേഷ്യത്തിന്റെ കാരണങ്ങളും കേൾക്കാൻ മാതാപിതാക്കളും അധ്യാപകരും തയ്യാറാവണം. ദേഷ്യപ്പെടുന്നതിന് പകരം അവർക്ക് പറയാനുള്ളത് വളരെ ധൈര്യമായി ദേഷ്യം കൂടാതെ മറ്റുള്ളവരോട് പറയാനുള്ള പരിശീലനമാണ് അവർക്കാവശ്യം. ഇതിനായി ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. മിക്ക കുട്ടികളുടെ കാര്യത്തിലും കുടുംബത്തിന്റെ അന്തരീക്ഷം ശരിയാക്കാൻ കൂടി മാതാപിതാക്കളും മുൻകൈ എടുത്തേ മതിയാകും. അവരുടെ മാതാപിതാക്കളും പൊട്ടിത്തെറിക്കുന്ന സ്വഭാവക്കാരായിരിക്കും. ആലോചന കൂടാതെ എടുത്തു ചാടാതെ ക്ഷമയോടെ കാര്യങ്ങളെ പരിഹരിക്കാനുള്ള മനസ്സ് മാതാപിതാക്കളും കുട്ടികൾക്കും കൂടി വളർത്തിയെടുക്കണം. അമിതമായി ലാളിക്കാതെയും അമിതമായി ശിക്ഷിക്കാതെയും പരസ്പരം കേൾക്കാനും ക്ഷമിക്കാനും തയ്യാറാവണം. News desk IBN Malayalam.